അഴീക്കൽ ഗവൺമെന്റ് ഹൈസ്കൂളിൽ കളിസ്ഥലം നിർമ്മിച്ചു നൽകി. അലുമിനി അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് കളിസ്ഥലം നിർമ്മിച്ച് നൽകിയത്.
അലുമിനി അസോസിയേഷൻ അംഗങ്ങളിൽ നിന്നും ശേഖരിച്ച ഫണ്ട് ഉപയോഗിച്ചാണ് കളിസ്ഥലം നിർമ്മിച്ചത്. Athletics, football, volleyball, basketball, badminton എന്നിവയ്ക്ക് പൊതുവായി പരിശീലനം നടത്താൻ കഴിയുന്ന തരത്തിലാണ് കളിസ്ഥലം നിർമ്മിച്ചത്. ആർ മഹേഷ് എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
സാധാരണക്കാരുടെ മക്കളാണെങ്കിലും പഠന നിലവാരത്തിൽ ഏറ്റവും മുൻപന്തിയിലാണ്. അച്ചടക്കത്തിന്റെ കാര്യത്തിൽ ഏറ്റവും നല്ല അച്ചടക്കമുള്ള ഒരു സ്കൂളാണ്. കുട്ടികളുടെ സുരക്ഷിതത്വത്തിന്റെ കാര്യത്തിൽ ഇപ്പോൾ അറിയാം, നമുക്കറിയാം, ഒരുപാട് പ്രശ്നങ്ങളാണ്. ലഹരി, മറ്റു ഒരുപാട് അസാൻമാർഗിക പ്രവർത്തനങ്ങളൊക്കെയുണ്ട്. കഴുകൻ കണ്ണുകളുമായി കുട്ടികളെ വലവീശി പിടിക്കാൻ ആളുകൾ കാത്തിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരു പശ്ചാത്തലത്തിൽ ഒരു കുഴപ്പവുമില്ലാതെ വളരെ സൂക്ഷ്മമായി കുട്ടികളെ നോക്കുന്നുണ്ട് എന്നുള്ളതും സന്തോഷകരമാണ്.
എസ് ശശികുമാർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ആർ രാഖി സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വസന്ത രമേശ് മുഖ്യപ്രഭാഷണം നടത്തി. എജിഎച്ച്എസ് ഫുട്ബോൾ ടൂർണമെന്റ് വിജയികൾക്കുള്ള സമ്മാന വിതരണം ആലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യു ഉല്ലാസ് നിർവഹിച്ചു. പ്രഥമാധ്യാപിക കെ എൽ സ്മിത ഗ്രൗണ്ടിന്റെ ചുമതല ഏറ്റുവാങ്ങി.
മറ്റുള്ള സ്കൂളുകളിലെ കുഞ്ഞുങ്ങൾ കളിക്കാനായിട്ട് പോകുമ്പോൾ, ഇന്റർവെൽ സമയത്ത് ഓടി നടന്ന് കളിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ വരാന്തയിലൊക്കെ മാറിയിരിക്കുകയായിരുന്നു. ഇതെങ്ങനെ സാക്ഷാത്കരിക്കും എന്നുള്ള വലിയൊരു ആശങ്ക നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ സ്കൂളിലെ എല്ലാ പ്രശ്നങ്ങൾക്കും നമുക്ക് ഏറ്റവും പെട്ടെന്ന് പ്രതിവിധി കിട്ടുന്ന, ഏറ്റവും ശരിക്കും ഞാൻ പറഞ്ഞാൽ ഇന്ന് നമ്മുടെ സ്കൂളിന്റെ അക്ഷയ പാത്രം എന്ന് തന്നെ വിശേഷിപ്പിക്കാനാണ് എനിക്കിഷ്ടം നമ്മുടെ അലൂമിനി അസോസിയേഷൻ. കേരളത്തിൽ ഉള്ള ഒരു സ്കൂളിലും ഇത്രയും മികച്ച, ഇത്രയും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ഒരു അലൂമിനി അസോസിയേഷൻ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
പഠനോപകരണങ്ങളുടെ വിതരണവും ഇതോടനുബന്ധിച്ച് നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിഷ ജയകുമാർ, ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മായ അഭിലാഷ്, പഞ്ചായത്ത് അംഗം ശ്യാംകുമാർ, PTA president Lijimon, K Vimalan, S Binu, Ratheesh Vasavan, S Girish എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.